ഹായ്.
ഹായ്, നമസ്കാരം. ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയും അടൂർ ദേശപ്പെരുമ പുരസ്കാര സമർപ്പണവും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇന്ന് അടൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ യൂട്യൂബേഴ്സ് ഇന്ന് അവിടെ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്കും ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിപ്പം അങ്ങോട്ട് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം.
അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമായ അടൂര് വൈറ്റ് പോർട്ടിക്കോ എന്ന് പറയുന്ന ഹോട്ടലിലെത്തിയിട്ടുണ്ട്.
മുഖ്യ അതിഥി പ്രശസ്തനായ അതിവേഗ ചിത്രകാരൻ ജിതേഷ് ജി സാറാണ് ഞങ്ങളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. 5 മിനിറ്റ് കൊണ്ട് 50 പേരുടെ ചിത്രം ഇരു കൈയും ഉപയോഗിച്ച് അതിവേഗം വരയ്ക്കാൻ കഴിവുള്ള ആളാണ് ഇദ്ദേഹം.
ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറാണ്.
25 പ്രമുഖ വനിതകൾ വരച്ച ചിത്ര പ്രദർശനവും ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയും അടൂർ ദേശപ്പെരുമ പുരസ്കാര സമർപ്പണവും ആണ് ഇവിടെ നടക്കുന്നത്.
ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് Shila Museum Adoor, dial Kerala online channel, news track Kerala online channel തുടങ്ങിയവരാണ്.
മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനമുണ്ടാകുന്ന തരത്തിലുള്ള വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പുരസ്കാരങ്ങളാണ് കൊടുക്കുന്നത്. അറിയപ്പെടാതെ കിടക്കുന്ന കലാകാരന്മാരെ promote ചെയ്തതിനാണ് ഞങ്ങൾ നന്ദൂസ് വ്ലോഗ്സിന് ഈ പുരസ്കാരം കിട്ടിയത്.
ഇന്നിവിടെ ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയും അടൂർ ദേശപ്പെരുമ പുരസ്കാര സമർപ്പണവുമാണ്. അതിന് മുന്നോടിയായിട്ടാണ് ചിത്രപ്രദർശനം നടന്നത്. അതിൻ്റെ ഒരു ചടങ്ങ് നേരത്തെ കഴിഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇവിടെ വന്നപ്പോൾ സന്തോഷമുള്ളത്, നമ്മുടെ അടൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന ഒരുപാട് പ്രമുഖ വ്യക്തികളെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സന്തോഷം. ആർട്ടിസ്റ്റുകൾ, അഭിനേതാക്കൾ, മാധ്യമപ്രവർത്തകർ, വിവിധ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ തൻ്റേതായ വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയെല്ലാം നമുക്കിവിടെ സംഗമിക്കാൻ കഴിഞ്ഞത് ഈ ചടങ്ങിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്.
ഇന്ന് 100 മില്യൺ അല്ലെങ്കിൽ 20 മില്യൺ വ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞ് അടുത്ത മാസം അത് ഉണ്ടാവണമെന്നില്ല. ഉണ്ടാവണമെങ്കിൽ you upgrade yourself, you upgrade the content. നോവൽറ്റിയും വെറൈറ്റിയുമുള്ള content കൊടുക്കുവാനും അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും കൂടിയായാൽ സ്വർണത്തിന് സുഗന്ധം വന്നതുപോലെ നല്ലതായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കപ്പെടുന്ന ഒരു കാലമുണ്ടാവട്ടെ, സഹിഷ്ണുതയുടെ കാലം. അതുതന്നെയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുതന്നെയാണ് വ്യൂവേഴ്സും ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം. Thank you, thank you.
മാത്രമല്ല, മാധ്യമം എന്ന് പറയുമ്പം ശരിക്കും ഈ ഇവിടെ വന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകരും അതുപോലെ യൂട്യൂബ് ചാനലുകളും നമ്മളെയൊക്കെ അറിയാതെ പോകുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ശരിക്കും വലിയ രീതിയിൽ എത്തിക്കുകയും നമ്മളെല്ലാം മുമ്പിൽ ഇന്നൊരു കലയുണ്ട്, അല്ലെ ഇന്ന കാര്യം, ഈ ചാനലിനെ നമുക്ക് ആദരിക്കണമെന്നുള്ളൊരു ധാരണ ഞാനും ജയചേട്ടനും അതുപോലെ തന്നെ പ്രജിനുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു വലിയ പ്രോഗ്രാം. അതിലേറ്റവും വളരെ ഗംഭീരമായത് ഒരു ചിത്ര പ്രദർശനം. ശരിക്കും ഓരോ പിക്ചറുകളും വളരെ ജീവനുള്ള പിക്ചറുകളാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു പ്രോഗ്രാം തീരുമാനിച്ചത്. നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിലെല്ലാം കേരളത്തിൻ്റെ പല ഭാഗത്തുമുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അതൊരു വലിയ വിജയത്തിലേക്ക് തന്നെ എത്തിയിട്ടുമുണ്ട്. ഇന്നും ഇത്രയും നല്ലവരായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ ഓരോ ചുമതലകൾ എന്താണെന്ന് കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോ. അതേപോലുള്ള ആൾക്കാരാണ് ഈ ഒരു വേദി നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പല സ്ഥലത്തു നിന്നും, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും ഇങ്ങനെ ഒരു നല്ല പരിപാടി സംഘടിപ്പിച്ചു. ജിതീഷ് ജി പറഞ്ഞതുപോലെ നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ ശരിക്കും ഈ കാലഘട്ടത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ ഇതിൽ വൈറലാകുവാനുള്ള ശ്രമങ്ങൾ പലരും നടത്തും. അദ്ദേഹം ഒന്ന് രണ്ട് പേരുടെ പേരുകൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യൻ ഇത്ര പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ വന്ന് നിന്നുകൊണ്ട് അവരുടെ പേര് ഉരുവിട്ടു എന്ന് പറയുന്നത് മാത്രമാണ് അവരിതിലൂടെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. നമ്മൾ അവരെ അങ്ങ് ഇഗ്നോർ ചെയ്താൽ തീരുന്ന കാര്യമുള്ളൂ. അവരുടെ പേരുകൾ പറയാതിരിക്കുക. കാരണം ഇവർ ചെയ്യുന്ന ഒത്തിരി നന്മകളുണ്ട്. ഇപ്പൊ GCNലെ അനന്തു, എന്റെ അറിവ് ശരിയാണെങ്കിൽ 10ഓളം പേർക്കാണ് അനന്തുവിന്റെ വാർത്തകൾ മൂലം വീട് വെച്ച് നൽകാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള 10ഓളം വളരെ ദൈന്യതയിൽ കഴിയുന്ന 10ഓളം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ അനന്തുവിന്റെ വാർത്തകളിലൂടെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം ഇവിടെ പറയാമോ എന്ന് എനിക്കറിയില്ല, അനന്തുവിന് ഇതുവരെ വീടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് ശരിക്കും ഒരു വലിയ കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. 10ഓളം സാധാരണക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ വാർത്ത ചെയ്തിട്ടുള്ള ആൾക്ക് സ്വന്തമായി വീടില്ല.
അടുത്തത് മികച്ച യൂത്ത് ക്ലബിനുള്ള പുരസ്കാരം. അടുത്തത് അദ്ദേഹത്തെ. അടുത്തത് രാധാ.
പരമ സാമൂഹ്യ സേവന പുരസ്കാരമാണ്. ശ്രീ രാജേഷ് മങ്ങടി അവരെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി അനിൽ അടൂർ സാർ.